നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ച സർവകക്ഷിയോഗം ഇന്ന്. ഇന്ത്യയുടെ സ്വന്തം വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും അധികാരമില്ലെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. തീവ്ര മഴസാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്ത് ഒൻപത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മറ്റന്നാൾ വരെ മീൻപിടുത്തത്തിന് വിലക്ക്. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ പേർ ശേഷിക്കുന്നതായി മന്ത്രി വീണ ജോർജ്. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. വാർത്തകൾ വിശദമായി. പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ച സർവകക്ഷിയോഗം ഇന്ന്. ഇരുസഭകളുടെയും സുഗമ പ്രവർത്തനത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം തേടാനാണ് യോഗം വിളിച്ചത്. നാളെ ആരംഭിക്കുന്ന സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെ തുടരും. ഇരുപത്തിയൊന്ന് ദിവസം ഇരുസഭകളും സമ്മേളിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പാർലമെന്റിൽ ഉന്നയിക്കുന്ന സുപ്രധാന വിഷയങ്ങളിലെല്ലാം ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്നലെ ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ജൻവിശ്വാസ് ഭേദഗതി ബിൽ ഉൾപ്പെടെ നിരവധി പ്രധാന നിയമനിർമ്മാണങ്ങൾ പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരും. ദേശീയ കായിക ഭരണ ബില്ല്, മർച്ചന്റ് ഷിപ്പിംഗ് ബിൽ എന്നിവയും സമ്മേളനകാലത്ത് പരിഗണിക്കും. സർവകക്ഷി യോഗത്തിന് മുന്നോടിയായി ഇന്നലെ ഇന്ത്യ ബ്ലോക്ക് നേതാക്കൾ സമ്മേളനകാലത്ത് സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ വീഡിയോ കോൺഫറൻസിംഗിലൂടെ ചർച്ച ചെയ്തു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ യോഗം തീരുമാനിച്ചു.
ഇന്ത്യയുടെ സ്വന്തം വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും അധികാരമില്ലെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ വ്യക്തമാക്കി. പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ ഭരണ നേതൃത്വത്തിനാണ് അധികാരമെന്ന് Indian defence estate service officer ട്രെയിനികളെ ഔദ്യോഗിക വസതിയിൽ അഭിസംബോധന ചെയ്ത ഉപരാഷ്ട്രപതി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിൽ സിവിലിയൻ കേന്ദ്രങ്ങളെ ഒഴിവാക്കി ഭീകരതാവളങ്ങൾ മാത്രം ആക്രമിച്ചാൽ മതിയെന്ന ഇന്ത്യയുടെ തീരുമാനം അങ്ങേയറ്റം ശ്രദ്ധാപൂർവമായിരുന്നു. സമാധാനത്തിലും അഹിംസയിലുമാണ് ഇന്ത്യ വിശ്വസിക്കുന്നത് എന്നതിന് തെളിവാണിതെന്നും ധൻകർ വിശദീകരിച്ചു. വനമഹോത്സവത്തിൽ ജഡ്ജിമാരുടെ മികച്ച പങ്കാളിത്തത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകീർത്തിച്ചു. പാരിസ്ഥിതിക ഉത്തരവാദിത്തത്തിലേക്ക് പൌരന്മാരെ നയിക്കാൻ ജഡ്ജിമാരുടെ പങ്കാളിത്തം സഹായിക്കുമെന്ന് അദ്ദേഹം സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ഏക് പേഡ് മാ കെ നാം പരിപാടിക്ക് പുതിയ ഊർജ്ജം പകരാൻ ജഡ്ജിമാരുടെ സാന്നിധ്യം പ്രചോദനമായെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ സൈബർ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ദേശീയ സുരക്ഷയുടെ അനിവാര്യ ഘടകമെന്ന നിലയിൽ മാത്രമല്ല, രാജ്യത്തെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങളിലേക്കും നവീകരണത്തിലേക്കും പാതയായും സൈബർ സുരക്ഷ മാറിയെന്ന് ഗോയൽ വിലയിരുത്തി. മുംബൈയിലെ കാൻഡിവാലിയിൽ സൈബർ സ്കിൽ സെന്റർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി.
രാജ്യവ്യാപകമായി Fit India Sundays on Cycle പരിപാടിയുടെ വികസിത് ഭാരതത്തിന് നശാമുക്ത് യുവ് എന്ന് പേരിട്ട പ്രത്യേക പതിപ്പ് ഇന്ന് കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ നേതൃത്വത്തിൽ ആരംഭിക്കും. വാരണാസിയിലെ ബനാറസ് ഹിന്ദു സർവകലാശാല ക്യാമ്പസിൽ നിന്നാണ് പരിപാടിക്ക് തുടക്കമാകുന്നത്. CBSE, Kendriya Vidyalaya Sangathan, Council for the Indian School Certificate Examination തുടങ്ങിയ നിരവധി വിദ്യാഭ്യാസ സംഘടനകളുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഓസ്ട്രേലിയയിലെ സൺഷൈൻ കോസ്റ്റിൽ അറുപത്തിയാറാമത് അന്താരാഷ്ട്ര മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ മൂന്ന് സ്വർണവും രണ്ട് വെള്ളിയും ഒരു വെങ്കലവും നേടി. ഡൽഹിയിലെ കനവ് തൽവാർ, ആരവ് ഗുപ്ത, മഹാരാഷ്ട്രയിലെ ആദിത്യ മങ്കുടി എന്നിവരാണ് സ്വർണ്ണ മെഡൽ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം ഇന്ത്യ ഇത് രണ്ടാം തവണയാണ് മൂന്ന് സ്വർണം സ്വന്തമാക്കുന്നത്. തീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് ജാഗ്രത നൽകി. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഓറഞ്ച് ജാഗ്രത. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. Desk report.
Kerala, Karnataka, Lakshadweep തീരങ്ങളിൽ മറ്റന്നാൾ വരെ മീൻപിടുത്തത്തിന് വിലക്ക് ഏർപ്പെടുത്തി. ഈ ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കലക്ടർ അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മതപഠന കേന്ദ്രങ്ങൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ല. മലങ്കര അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമീകരിക്കാൻ ഇന്ന് ഷട്ടറുകൾ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ ഉയർത്തിയേക്കും. തൊടുപുഴയാറിലും മൂവാറ്റുപുഴയാറിലും ജലനിരപ്പ് സുരക്ഷിതമായതിനാൽ വെള്ളം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്നിന് പ്രക്ഷേപണം ചെയ്യും. പരിപാടിയുടെ നൂറ്റിയിരുപത്തിനാലാം പതിപ്പാണിത്. പൊതുജനങ്ങൾക്ക് നരേന്ദ്രമോദി ആപ്പിലൂടെയും my G O V open ഫോറത്തിലൂടെയും ഈ മാസം ഇരുപത്തിയഞ്ച് വരെ അഭിപ്രായങ്ങളും ആശയങ്ങളും അറിയിക്കാവുന്നതാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ നിന്ന് ഐസൊലേഷൻ പൂർത്തീകരിച്ച അറുപത്തിയേഴ് പേരെ കൂടി ഒഴിവാക്കി. ഇതോടെ അഞ്ഞൂറ്റിയെൺപത്തിയൊന്ന് പേരാണ് നിപ സമ്പർക്ക പട്ടികയിൽ ശേഷിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് അറിയിച്ചു. പാലക്കാട്ട് നാനൂറ്റിയിരുപത് പേരും കോഴിക്കോട്ട് തൊണ്ണൂറ്റിയാറ് പേരും മലപ്പുറത്ത് അറുപത്തിമൂന്ന് പേരുമാണ് ഇപ്പോൾ പട്ടികയിൽ. എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഓരോരുത്തരും സമ്പർക്ക പട്ടികയിലുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക ഈ മാസം ഇരുപത്തിമൂന്നിനും അന്തിമ പട്ടിക അടുത്ത മാസം മുപ്പതിനും പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
ഇരുപത്തിയഞ്ചിലെ പൊതുതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിശദീകരിക്കാൻ തിരുവനന്തപുരത്ത് ചേർന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കമ്മീഷണർ. ത്രിതല പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ആദ്യഘട്ട പരിശോധന അടുത്തമാസം ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. കൊല്ലം ജില്ലയിൽ എച്ച് വൺ എൻ വൺ ഉണ്ടെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇൻഫ്ലുവൻസ എ ജില്ലയിൽ സ്ഥിരീകരിച്ചെങ്കിലും ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാണെന്ന് ജില്ലാ സർവെയിലൻസ് ഓഫീസർ വ്യക്തമാക്കി. ഏഴ് വിദ്യാർത്ഥികൾക്കാണ് ഇൻഫ്ലുവൻസ സ്ഥിരീകരിച്ചത്. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. ലോർഡ്സിൽ എട്ട് വിക്കറ്റിനാണ് ഇന്ത്യയുടെ പരാജയം. ഇതോടെ മൂന്ന് മത്സര പരമ്പര ഒന്ന് ഒന്നിന് സമനിലയിലായി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മഴ മൂലം ചുരുക്കിയ ഇരുപത്തിയൊൻപത് ഓവർ മത്സരത്തിൽ എട്ട് വിക്കറ്റിന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് മഴ നിയമപ്രകാരം ഇരുപത്തിയൊന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ റൺസെടുത്താണ് വിജയിച്ചത്. മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിന മത്സരം മറ്റന്നാൾ ചെസ്റ്റർലെ സ്ട്രീറ്റിലാണ്. Doctor B C Roy trophy junior ആൺകുട്ടികളുടെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നാളെ പഞ്ചാബിലെ അമൃത്സറിൽ ആരംഭിക്കും. തെലങ്കാനയും ഗോവയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. പത്ത് ദിവസത്തെ ടൂർണമെന്റിൽ പതിനാറ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ടീമുകൾ പങ്കെടുക്കും. ഫെഡറൽ ബാങ്ക് കേരള ക്രിക്കറ്റ് ലീഗിന്റെ സീസൺ രണ്ട് വൈകിട്ട് തിരുവനന്തപുരത്ത് മന്ത്രി വി അബ്ദുറഹ്മാൻ ലോഞ്ച് ചെയ്യും. കെസിഎല്ലിന്റെ ഭാഗ്യചിഹ്നങ്ങളും നിശാഗന്ധിയിൽ മന്ത്രി പ്രകാശനം ചെയ്യും. ഫാൻ ജേഴ്സി ക്രിക്കറ്റ് താരങ്ങളായ സഞ്ജു സാംസണും സൽമാൻ നിസാറും പുറത്തിറക്കും. കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിലെ കോളേജ് സ്പോർട്സ് ലീഗ് ഫുട്ബോളിൽ ഇന്ന് M E S K B M college Valanchery Thumba saint സേവ്യേഴ്സിനെ നേരിടും. എറണാകുളം മഹാരാജാസ് കുസാറ്റുമായും Kannur S N college Muvattupuzha Nirmala കോളേജുമായും മത്സരിക്കും. Thiruvananthapuram L L N C P E Guruvayur Sreekrishna, Thiruvananthapuram university college Kozhikode Guruvayurappan, Payyanur college Kothamangalam M A college മത്സരങ്ങൾ ഉച്ചയ്ക്കാണ്. വൈകിട്ട് കോട്ടയം ബസേലിയോസ് കോളേജ് കാലടി യൂണിവേഴ്സിറ്റിയെയും Kollam S N college Thrissur കേരളവർമ്മയെയും നേരിടും. കാസർകോട്ട് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ സ്കൂളിൽ മർദ്ദിച്ചെന്ന പരാതിയിൽ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ് സംഭവം അന്വേഷിക്കുന്നത്. കോട്ടയം തലയാഴം പഞ്ചായത്തിലെ പാടശേഖരങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി ആറ് കോടി പത്ത് ലക്ഷം രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട് റോഡിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചു. പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് തിരിച്ചുവരുമ്പോൾ പുലർച്ചെയായിരുന്നു അപകടം. കൊല്ലത്ത് ലൈറ്റ് ഫിഷിംഗ്, പെയർ ട്രോളിംഗ് തുടങ്ങിയ അനധികൃത മത്സ്യബന്ധനത്തിനെതിരെ കർശന നടപടിയെടുക്കാൻ സ്പെഷ്യൽ ഡ്രൈവ് നടത്തും. Fisheries, coastal police, marine enforcement വിഭാഗങ്ങളുടെ യോഗത്തിലാണ് സംയുക്ത പരിശോധനയ്ക്ക് തീരുമാനമായത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് കഴിഞ്ഞയാഴ്ച ഇരുപത്തിയൊൻപത് കിലോയോളം കഞ്ചാവ് പിടിച്ച കേസിൽ രണ്ടുപേരെ കൂടി കസബ പോലീസ് പിടികൂടി. കഴിഞ്ഞ ബുധനാഴ്ച ബംഗളൂരുവിൽ നിന്ന് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ഷാജി, മൊമീനുൾ മലിത എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഘത്തിലെ പ്രധാനികളായ ഷാഹിദ് ആലം വിശ്വാസ്, കൊച്ചി സ്വദേശി അനിൽ എന്നിവർ പിടിയിലായത്.
മലപ്പുറം കാളികാവിൽ വീണ്ടും കടുവയാക്രമണം റിപ്പോർട്ട് ചെയ്തു. ഒരു പശുവിനെ കടുവ ആക്രമിച്ചു. കടുവയെ കണ്ടതോടെ ഉടമ നാസർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ച സർവകക്ഷി യോഗം ഇന്ന്. ഇന്ത്യയുടെ സ്വന്തം വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും അധികാരമില്ലെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. തീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്ത് ഒൻപത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മറ്റന്നാൾ വരെ മീൻപിടുത്തത്തിന് വിലക്ക്. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ പേർ ശേഷിക്കുന്നതായി മന്ത്രി വീണ ജോർജ്. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.